ഇംഗ്ലീഷ് സിനിമകളിലെ ജെയിംസ് ബോണ്ടിനെ വെല്ലുന്ന ചാരന്മാർ നമ്മുടെ രാജ്യത്തെ ചാരസംഘടനയായ റോയിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തനാണ് ravindra kaushik എന്ന ബ്ലാക്ക് ടൈഗർ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ചരിത്രത്തിലെ തന്നെ ഏറ്റവും തിളക്കമുള്ള ഏടാണ് അദ്ദേഹത്തിൻ്റേത്. ഒരു ഹോളിവുഡ് ആക്ഷൻ ചിത്രം പോലെ ഉദ്വേഗ നിമിഷങ്ങൾ നിറഞ്ഞ ravindra kaushikിന്റെ ജീവിതകഥയാണ് ഇന്നത്തെ നമ്മുടെ Kettariv. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ പതിനൊന്നിന് രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ ഇന്ത്യൻ വ്യോമസേനാ ഉദ്യോഗസ്ഥനായിരുന്ന ജെ എം കൗശിക്കിന്റെയും അംലാദേവിയുടെയും മകനായിട്ടാണ് ravindra kaushik ജനിച്ചത്. ശ്രീ ഗംഗാനഗറിലെ S D Bihani P G കോളേജിൽ ബി കോം ബിരുദ വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ കൗശിക്കിന് നാടക അഭിനയത്തിലും മറ്റു കലാകായിക പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. വലിയ നാടക കമ്പക്കാരനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ലക്നൌവിൽ നടന്ന ഒരു നാടകോത്സവത്തിൽ ഒരു നാടകത്തിലെ നടനായി പങ്കെടുക്കുകയും ചെയ്തു. അവിടെ വെച്ച് കൗശിക്കിന്റെ അഭിനയ പാടവവും മെയ്വഴക്കവും കാഴ്ചക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ചില ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ നോട്ടമിട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഇവർ കൗശിക്കിനെ ബന്ധപ്പെടുകയും പാകിസ്ഥാനി ചാരസംഘടനയുടെ രഹസ്യ ഏജന്റായി ജോലി ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. കൗശിക്കിന് അത് പൂർണ്ണ സമ്മതമായിരുന്നു. തുടർന്ന് റോ ഏജന്റുമാർ അയാളെ ഡൽഹിയിൽ കഠിന പരിശീലനത്തിന് അയച്ചു. രണ്ടു വർഷത്തോളം എടുത്ത് ഒരു മുസ്ലിമായി ജീവിക്കാനും ഉറുദു ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കുകയും ചെയ്തു. രാജസ്ഥാനും പഞ്ചാബുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള നഗരമായ ശ്രീ ഗംഗാനഗറിൽ നിന്നുള്ള ആളായതുകൊണ്ട് പാകിസ്ഥാനിലും വ്യാപകമായി സംസാരിക്കുന്ന പഞ്ചാബി ഭാഷയിൽ കൗശിക്കിന് ആദ്യമേ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ കൗശിക് പാകിസ്ഥാനിലേക്ക് യാത്രയായി. അഹമ്മദ് ഷാക്കീർ എന്ന പുതിയ പേരിലാണ് അദ്ദേഹം പാകിസ്ഥാനിലെത്തിയത്. അവിടെ എത്തിയ കൗശിക് കറാച്ചി സർവകലാശാലയിൽ എൽ എൽ ബിക്ക് ചേർന്നു. ഒരു സാധാരണ പാകിസ്ഥാനി പൗരനെ പോലെ അവിടെ ഇഴുകിച്ചേർന്ന കൗശിക് എൽ എൽ ബി പഠനത്തിനു ശേഷം പാകിസ്ഥാൻ സൈന്യത്തിൽ അനായാസമായി ചേരുന്നതിൽ വിജയിച്ചു. വെറും ഒരു സാധാരണ പട്ടാളക്കാരനായല്ല, മറിച്ച് ഒരു ഉന്നത കമ്മീഷൻഡ് ഓഫീസറായിട്ടായിരുന്നു കൗശിക്കിന്റെ പാകിസ്ഥാൻ സൈനിക ജീവിതം. എല്ലാ കാര്യങ്ങളിലും മികവ് പ്രകടിപ്പിച്ച കൗശിക് പതിയെ പതിയെ പാകിസ്ഥാൻ ആർമിയുടെ മേജർ എന്ന റാങ്കിലേക്ക് എത്തി. ഇതിനിടയിൽ കൗശിക് അവിടെ തന്നെയുള്ള ഒരു പെൺകുട്ടിയെ വിവാഹവും കഴിച്ചു. അതിൽ അയാൾക്കൊരു മകനുമുണ്ടായി. ഇന്ത്യയിലുള്ളതുപോലെയല്ല സ്ഥിതി പാകിസ്ഥാനിൽ. അവിടെ ഗവൺമെന്റിനെക്കാട്ടിയും വലിയ അധികാരം പാകിസ്ഥാൻ ആർമിക്കാണ്. സൈന്യം പലതവണ പാകിസ്ഥാനിൽ ഭരണം കൈയാളുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയെ ബാധിക്കുന്ന പല കാര്യങ്ങളും പാകിസ്ഥാനിൽ സൈനിക തലത്തിൽ ചർച്ചയാകാറുമുണ്ട്. ഇത്തരം വളരെ സെൻസിറ്റീവായ വിവരങ്ങളൊക്കെ മേജർ സ്ഥാനത്തെത്തിയ കൗശിക് ചോർത്തിയെടുത്ത് റോയ്ക്ക് നൽകി. ഇത് ഇന്ത്യൻ സൈന്യത്തിന് വലിയ ഉപകാരമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കൗശിക് തന്റെ ദൗത്യം അതീവ കൃത്യതയോടെ ചെയ്തു. നിർണായകമായ പല വിവരങ്ങളും അദ്ദേഹം ഇന്ത്യക്ക് നൽകി. അദ്ദേഹത്തിന്റെ ജോലിയിലെ കൃത്യതയും പാടവവും കണ്ട അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എസ് ബി ചവാനാണ് കൗശിക്കിന് ബ്ലാക്ക് ടൈഗർ എന്ന വിളിപ്പേര് നൽകിയത്.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സെപ്റ്റംബറിൽ കൗശിക്കുമായി ബന്ധപ്പെടാൻ റോ ഇനായത്ത് മസീഹ് എന്നൊരു താഴെക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അയച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I മസീഹിനെ പിടികൂടുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. പീഡനം സഹിക്കവയ്യാതെ മസീഹ് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ രവീന്ദ്ര കൗശിക്കിനെ I S I പിടികൂടുകയും സിയാൽകോട്ടിലെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് രണ്ട് വർഷത്തോളം പീഡിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് പാകിസ്ഥാനിലെ ഒരു കോടതി വധശിക്ഷ വിധിച്ചുവെങ്കിലും പിന്നീട് പാകിസ്ഥാൻ സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. സിയാൽകോട്ട്, കോട്ട് ലഖ്പത്, മിയാൻവാലി അങ്ങനെയുള്ള പല നഗരങ്ങളിലുള്ള ജയിലുകളിൽ അദ്ദേഹത്തെ പതിനാറ് വർഷത്തോളം പാർപ്പിച്ച് പാകിസ്ഥാൻ പീഡിപ്പിച്ചു. ഈ സാഹചര്യത്തിലും ഇന്ത്യയിലുള്ള തന്റെ കുടുംബത്തിന് കൗശിക് രഹസ്യമായി കത്തുകൾ അയച്ചിരുന്നു. ആ കത്തുകളിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ മോശം ആരോഗ്യസ്ഥിതിയും പാകിസ്ഥാൻ ജയിലുകളിലെ കൊടിയ ശാരീരികവും മാനസികവുമായ പീഡനത്തിന്റെ കഥകളും പുറം ലോകം അറിഞ്ഞത്. നിരന്തരമായുള്ള പീഡനങ്ങളുടെയും ദുരവസ്ഥയുടെയും അനന്തരഫലമായി കൗശിക്കിന് ആസ്മയും മറ്റ് ശ്വാസകോശ രോഗങ്ങളും പിടിപെട്ടു. അങ്ങനെ രോഗപീഠകൾ പിടിമുറുക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ കൗശിക് അന്തരിച്ചു. തന്റെ മാതൃരാജ്യമായ ഇന്ത്യക്കായി നീണ്ട ഇരുപത്തിയാറ് വർഷങ്ങളാണ് അദ്ദേഹം പാകിസ്ഥാനിൽ ചെലവിട്ടത്. സ്വന്തം കുടുംബത്തെ പിരിഞ്ഞ് ജീവിച്ചതും കൊടിയ പീഡനങ്ങൾ ഏറ്റതും ജയിൽവാസം അനുഭവിച്ചതുമൊക്കെ സ്വന്തം രാജ്യത്തിനും ജനങ്ങൾക്കുമായാണ്. മരിച്ചെങ്കിലും തന്റെ ധീരമായ ജീവിതം കാരണം ഇന്ത്യക്കാരുടെ മനസ്സിൽ എന്നും ഒരു ഹീറോ ആയി തന്നെ ravindra kaushik ഓർമ്മിക്കപ്പെടും എന്നുറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.